Bihar ജനവിധി അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. എന്താകുമത്? വീണ്ടും നിതീഷ് എത്തുമോ? ബി ജെ പി അധികാരത്തിലെത്തുമോ? അതോ എല്ലാ കണക്കുകൂട്ടലുകളും എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും തെറ്റിച്ചുകൊണ്ട് Tejaswhi Yadav ഇന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമോ? എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം എൻ ഡി എക്ക് അനുകൂലമാണ്. അത് തന്നെ കള്ളത്തരമാണെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ മറുപടി. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ശരിയാകാറില്ലല്ലോ എന്നും അവർ ആശ്വാസം കൊള്ളുന്നു. അതേസമയം ബൂത്തിലെത്തിയ വോട്ടർമാരുടെ നീണ്ട നിര, ഉയർന്ന Polling ശതമാനം, കൃത്യമായി പറഞ്ഞാൽ അറുപത്തിയേഴ് ശതമാനം Polling, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷം ബീഹാറിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന Polling ശതമാനം. ഈ കണക്കുകൾ എൻ ഡി എക്ക് അനുകൂലമല്ലെങ്കിൽ പിന്നെ എന്താണ് എന്നാണ് മറുചോദ്യം. Polling ബൂത്തുകളിലെത്തിയ സ്ത്രീകളുടെ നീണ്ട നിര നിതീഷിനുള്ള പിന്തുണ വ്യക്തമാക്കുന്നതാണെന്നും എൻ ഡി എ കൂട്ടർ പറയുന്നു. അതിന് മറുപടിയായിട്ട് പറയാനുള്ളത് മറ്റൊരു കണക്കാണ്. എപ്പോൾ Polling ശതമാനത്തിൽ വലിയ വ്യതിയാനം ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം അധികാരത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന കണക്കാണ് അതിനു മറുപടിയായി ഇന്ത്യ സഖ്യത്തിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. കണക്കിലെ കളികൾക്കപ്പുറം ബീഹാറിലെ ജനവിധി എന്താവുമെന്ന് കാത്തിരിക്കുക മാത്രമാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്കുതർക്കത്തിനുള്ള ഉത്തരമെന്ന് വ്യക്തം. രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത് ആർ ജെ ഡി ആയിരുന്നു. പക്ഷേ മഹാസഖ്യത്തിന് അധികാരത്തിലെത്തുന്നതിന് വിലങ്ങുതടിയായത് കോൺഗ്രസിന്റെ മോശം പ്രകടനം. ഇത്തവണയും പത്ത് സീറ്റുകളിൽ സഖ്യത്തിലെ കക്ഷികളാണെങ്കിലും അവർ പരസ്പരം മത്സരിക്കുന്നുണ്ട്. ആ മത്സരം തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് കാത്തിരുന്ന് കാണുകയും വേണം. Nitish Kumar ഇന് എപ്പോഴും ഭരണ തുടർച്ച ഉറപ്പാക്കിയിരുന്നത് സ്ത്രീകളാണ്. ബീഹാറിലെ സ്ത്രീകൾക്ക് വേണ്ടി അത്രയേറെ ക്ഷേമ പദ്ധതികളാണ് നിതീഷ് നടപ്പാക്കിയിട്ടുള്ളത്. നിതീഷിന്റെ അഴിമതിരഹിത പ്രതിച്ഛായയും ബീഹാറിലെ സ്ത്രീകളെ ആകർഷിക്കുന്നു. അത് മുൻകൂട്ടി കണ്ട് ഒട്ടനവധി പദ്ധതികളാണ് സ്ത്രീകൾക്ക് വേണ്ടി Tejaswhi Yadav പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനങ്ങളുടെ ഈ പെരുമഴയിൽ സ്ത്രീകൾ ഇക്കുറി ആർക്കൊപ്പം നിൽക്കും? കഴിഞ്ഞ തവണ ജെ ഡി യുവിന്റെ അടിപതറിച്ചത് എൽ ജെ പി ആണ്. ഇത്തവണ എൽ ജെ പിയും ചിരാഗ് പസ്വാനും എൻ ഡി എ സഖ്യത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ L J P J D യുവിനുണ്ടാക്കിയ ക്ഷീണം മഹാസഖ്യത്തിനുണ്ടാക്കുക പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയാണോ എന്നത് ബീഹാർ ജനവിധി കാണിച്ചു തരാൻ പോകുന്ന മറ്റൊരു ഉത്തരം. അഞ്ച് സീറ്റ് വരെയാണ് പല എക്സിറ്റ് പോൾ സർവേകളും ജൻസുരാജ് പാർട്ടിക്ക് പ്രവചിച്ചിട്ടുള്ളത്. സീറ്റിന്റെ എണ്ണമല്ല, ജൻസുരാജ് പാർട്ടി സ്ഥാനാർത്ഥികൾ പിടിക്കുന്ന വോട്ടാകും ഒരുപക്ഷെ മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളുടെ സാധ്യതകളെ ബാധിക്കുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ Nitish Kumar മുഖ്യമന്ത്രി എന്ന വലിയ ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിതീഷാണ് എന്ന പ്രഖ്യാപനമല്ല മോദിയും അമിത്ഷായും നടത്തിയത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. Nitish Kumar നയിക്കുമെന്നാണ്, മുഖ്യമന്ത്രി സ്ഥാൻ മുഖ്യമന്ത്രി വീണ്ടുമാകും എന്നല്ല അവർ രണ്ടുപേരും പറഞ്ഞത്. ഇത് ജെ ഡി യുവിനുള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ള ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. അവർ നിതീഷിനെ ഒതുക്കാനാണോ ബി ജെ പി ശ്രമിക്കുന്നത് എന്ന് പതുക്കെ ആലോചിക്കുന്നുമുണ്ട്. ബി ജെ പിയിലുമുണ്ട് ഇത്തരം ചില തലവേദനകൾ. സമ്രാട് ചൗധരി, അവരുടെ ഉപമുഖ്യമന്ത്രി, അതത്ര നല്ല ആളല്ലെന്ന് കേന്ദ്രമന്ത്രിയുടെ ആർ കെ സിംഗ് ആണ് പറഞ്ഞത്.
Nitish Kumar ഇനെ മാറ്റി നിർത്തിയിട്ട് ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുമോ? അതൊരു വലിയ ചോദ്യമാണ്. അങ്ങനെ വന്നാൽ നിതീഷ് വീണ്ടും മറുകണ്ഠം ചാടുമോ? കഴിഞ്ഞ പത്തിരുപത് വർഷമായി നിതീഷ് അല്ലാത്ത ഒരു മുഖ്യമന്ത്രി ബീഹാറിനുണ്ടായിട്ടില്ല. അത് തന്നെയാണ് ആ ചോദ്യത്തിന്റെ പ്രസക്തി കൂട്ടുന്നതും. ലലൻ സിംഗിനെ വിളിച്ചു, ബി പാർട്ടിയിലെ തൻ്റെ വിശ്വസ്തരുമായി Nitish Kumar ചർച്ചകൾ നടത്തി, അവിടെ ചില പ്രത്യേക ആലോചനകളും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നതും ബി ജെ പിയുടെ ഈ ആശയക്കുഴപ്പവുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. യാദവ വോട്ടുകളിൽ നിന്ന് ലാലുവിൻ്റെയും ആർ ജെ ഡിയുടെയും ജംഗിൾ രാജ് എന്ന ആരോപണം ആവർത്തിച്ച് അവരുടെ പേരിലുള്ള പഴി പഴയ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചു തന്നെയാണ് ബി ജെ പി ഇപ്പോഴും ആർ ജെ ഡിയെയും Tejaswhi Yadav ഇനെയും ഒക്കെ നേരിടുന്നത്. ഒപ്പം നിതീഷിന്റെ സൽഭരണം, അത് തുടർഭരണം വേണ്ട എന്ന മുദ്രാവാക്യവും അവർ ഉയർത്തുന്നുണ്ട്. മറുവശത്ത് മഹാസഖ്യം പറയുന്നത് ഒരാൾ തന്നെ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരുന്നാൽ മതിയോ, അയാൾക്ക് പ്രായമായില്ലേ, അയാൾ ആരോഗ്യ പ്രശ്നങ്ങളും അവർ ഉന്നയിക്കുന്നുണ്ട്, യുവാക്കൾക്ക് അവസരം കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇതേ കാര്യം പറയുന്നത് മറ്റൊരു പാർട്ടി ചിരാഗ് പസ്വാനാണ്. അയാളാകട്ടെ എൻ ഡി എക്കൊപ്പം നിൽക്കുകയുമുണ്ട്. ബീഹാറിൽ അധികാരത്തിന് വേണ്ടി ആരും ആർക്കൊപ്പവും ചാടും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കളികളും കാണാൻ രസമായിരിക്കും. രാവിലെ എട്ട് മണിക്കാണ് വോട്ടെണ്ണൽ തുടങ്ങുക. പോളിംഗിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് ഇന്ത്യ സഖ്യം ആരോപിച്ചിട്ടുണ്ട്. കനത്ത സുരക്ഷയാണ് കൗണ്ടിംഗ് സ്റ്റേഷനുകൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പട്ന ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ പ്രകടനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. എട്ടരയോടുകൂടി തന്നെ ആദ്യ ഫലസൂചനകൾ വന്നു തുടങ്ങും. രാജ്യം ഉറ്റുനോക്കുന്ന ബീഹാർ ജനവിധി എന്താകുമെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ബീഹാറിലെ ജനങ്ങൾ നൽകിയെന്നറിയാനും മണിക്കൂറുകൾ മാത്രം. കാത്തിരിക്കും.
Subscribe to One India and never miss an update.